ഇവിടെ ആര് ജയിക്കും?
ആര് ജയിപ്പിക്കണമെന്ന് വെച്ചാ അവരെ ജയിപ്പിക്കും ഞങ്ങള്.
അല്ല പിന്നെ
ആരെയാണ് ഇപ്പൊ ജയിപ്പിക്കാൻ പോണത്?
നിങ്ങളെയൊക്കെ.
ആ, എങ്ങനെ ഇരിക്കണം?
എന്നെ ജയിപ്പിക്കണം?
പന്ന്യനെ പറ്റി.
പന്ന്യനെയോ?
ഇതെന്തും മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
പിന്നെ ആരെ ജയിപ്പിക്കണമെന്ന് നിങ്ങൾ പറയും?
ഇല്ല ഇല്ല, എനിക്ക് അഭിപ്രായമൊന്നുമില്ല. എന്ത് പന്ന്യനെ ജയിപ്പിക്കണം എന്ന് പറയാൻ കാരണം എന്താണ്?
പറഞ്ഞു കൊടുക്കണ.
കാരണം ഇവിടെ വന്നനൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് നമ്മൾ ആദ്യമേ കോൺഗ്രസിനാണ് ഇട്ടോണ്ടിരിക്കുന്നത്. ഏ? അത് എങ്ങനെ വേണോ അങ്ങനെ ചെയ്യും.
എന്താണ്?
ഒന്നുമില്ല.
എന്താണ് സംസാരിച്ചോണ്ടിരുന്നത്?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
പറ.
ഒന്നുമില്ല, ഇല്ലട്ടാ, കാര്യമായിട്ടൊന്നുമില്ല.
ഇപ്പം കോൺഗ്രസിന്റെ വോട്ട് മാറ്റിയിടുവോ? അങ്ങനെയാണോ തീരുമാനം?
ഇല്ല, കോൺഗ്രസിനെ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ജനനത്തിലെ വോട്ടിടാൻ തുടങ്ങിയ നാൾ മുതലേ
അപ്പൊ തരൂരിനാണോ വോട്ട്?
തരൂരിന് അതേ ചെയ്യും. ധൈര്യമായിട്ടും വെക്കും. എൻ്റെ കൊച്ചുമോളുടെ രഹസ്യം പറയണ ഞാൻ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
പക്ഷെ കോൺഗ്രസിനാണോ വോട്ടെങ്കിലും പന്ന്യനെ കാണാനാണല്ലോ വന്ന് നിന്നത് ഇവിടെ.
താഴെയുള്ളവർ വന്ന് വിളിച്ച്, അപ്പം നമ്മളവിടെ വിരോധം കൊടുക്കണ്ടെന്ന്.
ഇപ്പൊ ഞാൻ കേട്ടു, നീ കേട്ടില്ല. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?